താതനാം ദൈവത്തിൻ പുത്രിയാം മേരി, പുത്രനാം ദൈവത്തിൻ മാതാവു നീ. പാവനാത്മാവിൻ്റെ മണവാട്ടിയല്ലോ, വാഴ്ത്തുന്നു നിന്നെ ഞങ്ങളെന്നും. Ave Maria, Ave Maria, Ave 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 Maria.
പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനന തിരുനാളിനൊരുക്കമായുള്ള നൊവേന മൂന്നാം ദിനം. ദൈവമേ, ഞങ്ങളുടെ സഹായത്തിന് വരണമേ. ദൈവമേ, ഞങ്ങളുടെ സഹായത്തിന് വരണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. നിത്യവചനത്തിന് പിറവി നൽകിയവൾ മറിയം, മനുഷ്യവംശത്തിന് കൈവന്ന അതുല്യ ഭാഗ്യം, കളങ്കമില്ലാത്ത മനുഷ്യപുത്രി, രക്ഷകന്റെ അമ്മയാകാൻ ദൈവത്താൽ വിളിക്കപ്പെട്ടവൾ, ദൈവഹിതത്തിന് നിരന്തരം സന്നദ്ധതയായ മറിയം, ദൈവഹിതം പിന്തുടരുവാൻ നമ്മുടെ ഏറ്റവും നല്ല മാതൃക. മറിയമേ, എന്റെ പ്രിയപ്പെട്ട അമ്മേ, ഈ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. പ്രാർത്ഥന. ഓ മേരി മാതാവേ, ഞങ്ങളുടെ ജീവനെ, ഞങ്ങളുടെ പ്രത്യാശയെ, ഞങ്ങളുടെ സന്തോഷമേ, അത്യുന്നതന്റെ ശക്തി നിന്നിൽ ആവസിച്ചപ്പോൾ ദൈവപുത്രന് ജന്മം നൽകാൻ നീ പ്രാപ്തിയായി. ദൈവഹിതം പിന്തുടർന്ന് നീ സഹരക്ഷകയായി. ജീവിതത്തിൽ വിജയം വരിക്കാൻ ദൈവിക പദ്ധതികളോടുള്ള സഹകരണമാണ് ഏറ്റവും ഉത്തമമായ മാർഗമെന്ന് നീ ഞങ്ങളെ പഠിപ്പിച്ചുവല്ലോ. നല്ല അമ്മേ, ജീവിതത്തിന്റെ ഏത് സാഹചര്യത്തിലും ദൈവഹിതത്തിന് സമ്മതമരുളുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നമുക്ക് സന്തോഷത്തോടെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജനനത്തെ പ്രതി ദൈവത്തെ സ്തുതിക്കാം. സർവേശ്വരന്റെ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗത്തിന്റെയും ഭൂമിയുടെയും അധിപനായ ദൈവമേ, നിന്റെ നാമം വാഴ്ത്തപ്പെടട്ടെ. നിന്റെ ദാസരായ ഞങ്ങൾക്ക് സ്വർഗീയ കൃപകൾ വാങ്ങിത്തരുന്ന ഒരു മധ്യസ്ഥയായി മറിയത്തെ ഉയർത്തിയല്ലോ. ആ അമ്മയുടെ ജനന തിരുനാളിനൊരുങ്ങുന്ന ഞങ്ങളിൽ ദൈവഹിതത്തോട് ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും സഹകരിക്കുവാനുള്ള ഹൃദയവിശാലതയും സ്ഥിരതയും നൽകി അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും ആമേൻ.
താതനാം ദൈവത്തിൻ പുത്രിയാം മേരി, പുത്രനാം ദൈവത്തിൻ മാതാവു നീ. പാവനാത്മാവിൻ്റെ മണവാട്ടിയല്ലോ, വാഴ്ത്തുന്നു നിന്നെ ഞങ്ങളെന്നും. Ave Maria, Ave Maria, Ave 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 Maria.